ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്ന് നാളെ അതായത് അടുത്ത ആഴ്ചത്തെ ഫുൾ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കല്യാണി പറയണ്ട, അച്ഛ വാ അച്ഛ, അച്ഛനും കൂടി കഴിച്ചാൽ മാത്രമേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ എന്ന് പറയുമ്പോ ശരി മക്കൾ നടന്നോ ഞാൻ വരാം എന്ന് പ്രകാശം പറയാണ്. ശേഷം പ്രകാശിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോഴും പ്രകാശിന്റെ കല്യാണിന്റെ കണ്ണ് നിറയാട്ടോ. പ്രകാശൻ കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് ഭക്ഷണം കഴിക്കണത്. അച്ഛ എന്തിനാ അച്ഛ അച്ഛൻ ഇങ്ങനെ കരയണത്? ഒന്നുമില്ല മക്കളെ, നല്ല പ്രായത്തിൽ നിനക്കും ദീപക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ലല്ലോ എന്ന് ആലോചിച്ചിട്ട് ഇപ്പോഴും അച്ഛനെ വിഷമമാണെന്ന് പറയുമ്പോ കല്യാണി പറയണ്ട, അച്ഛ അച്ഛൻ ഇപ്പോഴെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ എന്നെ സ്നേഹിക്കുന്ന അച്ഛനായിട്ട് മാറിയില്ലേ, എനിക്ക് അത് മതി അച്ഛാ. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അച്ഛൻ എന്നെ സ്നേഹിക്കണമെന്നുള്ളത്. ഒരു പ്രായം വരെ എന്തിന് എനിക്ക് കല്ലുമോനുണ്ടായി കഴിഞ്ഞിട്ടും എനിക്ക് അച്ഛൻ എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞൊരു ആഗ്രഹമായിരുന്നു. പക്ഷെ ആ ആഗ്രഹം മാറിയത് അന്ന് കോടതിയിൽ വെച്ചിട്ട് അച്ഛനും അതുപോലെ തന്നെ വിക്രവും കൂടി ചേർന്ന് അമ്മയും അതുപോലെ തന്നെ കിരണേട്ടന്റെ അച്ഛനും തമ്മിൽ രഹസ്യ ബന്ധമുണ്ടെന്ന് പറഞ്ഞില്ലേ, ബെഡ്റൂം സീൻ കണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ അച്ഛാ, അന്ന് ആ നിമിഷം
ഞാൻ അച്ഛനെ അതിനു മുമ്പ്
ആ നിമിഷത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുമായിരുന്നു എന്നൊക്കെ പറയാട്ടോ.
പ്രകാശം
സോറി മക്കളെ, പറ്റിപ്പോയി മക്കളെ, അച്ഛൻ എനിക്ക് കരയരുത്, എന്റെ മനസ്സിലൊക്കെ പോകേണ്ട സമയമായെന്ന് നമുക്ക് ഇല്ല അച്ഛ എന്ന് പറയാം.
അച്ഛാ നമുക്ക് കണ്ണേണ്ടിയൊന്നും. അപ്പോ
മക്കൾക്ക് അത് അത്ര ഉറപ്പാണോ എന്ന് പ്രകാശം ചോദിക്കുമ്പോ അതെ എനിക്ക് ഉറപ്പുണ്ട് അച്ഛാ, അമ്മയുടെ ആത്മാവ് എന്റെ കൂടെയുണ്ട്, എനിക്ക് ആ ഒരു ഉറപ്പ് ഇപ്പൊ അമ്മ എനിക്ക് തരുന്നുണ്ട്, നമ്മൾക്ക് ആർക്കും ഒന്നും സംഭവിക്കില്ലെന്ന് അമ്മ പറയാണ്. പക്ഷെ അമ്മ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്, ഗംഗപ്രസാദ് ഉടനെ തന്നെ അവൻ മരി വാർത്ത കേൾക്കാൻ എന്ന് കല്യാണി പറയുമ്പോ പ്രകാശം പറയണ്ട, അതേ മക്കൾ എന്റെ മനസ്സും അത് തന്നെയാ പറയുന്നത്, അവൻ ഉടനെ തന്നെ ഇല്ലാതാകും എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശനും കല്യാണി ഭക്ഷണം കഴിക്കുന്നുണ്ട്.
വന്ന് അതേ മരിച്ചു എന്ന് എനിക്ക് അതെനിക്ക് സാധിക്കും ഇല്ലാതാവും.
കല്യാണി ഭക്ഷണം കഴിക്കാൻ മടിക്കുമ്പോ പ്രകാശാണ് കല്യാണിക്ക് ചോറ് വായിൽ വെച്ച് ഊട്ടി കൊടുക്കണം കേട്ടോ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ പ്രകാശൻ ശബരിമലക്ക് പോകുകയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ശബരിമലക്ക് പോണ പ്രകാശൻ ഇടയ്ക്ക് അമ്പലത്തിൽ പോകുന്നുണ്ട്. അമ്പലത്തിൽ പോകുമ്പോ കൂടെ കല്യാണി കാദംബരിയൊക്കെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന സമയത്താണ് ഈ ഒരു കാഴ്ച കിരണിന്റെ കണ്ണിൽ പെടുന്നത്. വേറൊന്നുമല്ല, ഒരു സ്വാമി വേഷത്തിലെ നമ്മുടെ ഗംഗപ്രസാദും സ്റ്റെഫിയും കൂടി അമ്പലത്തിൽ വന്നിരിക്കുകയാണ്. ആദ്യ കാഴ്ചയിൽ ആർക്കും സംശയമൊന്നും തോന്നത്തില്ല. കാരണം ആ മണ്ഡലമാസം ആയതുകൊണ്ട് ഒരുപാട് അയ്യപ്പന്മാര് അമ്പലത്തിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാവരും ഒരേ വസ്ത്രമാണ്, ഒരേപോലെയാണ്. അങ്ങനെ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആർക്കും സംശയം തോന്നില്ല. പക്ഷെ പെട്ടെന്നൊരു സംശയം കിരണിന് തോന്നുവാണ്, ഇയാള് വേഷം മാറി വന്നിരിക്കണ ഗംഗപ്രസാദ് ആണോന്ന്. അതുകൊണ്ട് തന്നെ കിരൺ ആ സംശയമുള്ള കിരൺ അമ്പലത്തിൽ അധികം നേരം നിൽക്കുന്നില്ല, പുറത്തേക്ക് പോവാണ്. അതിനുശേഷം ഈ ഒരു സംശയം ബൈജുവിനോടും രതീഷിനോടും പറയണ്ട്, ഇന്ന് അച്ഛന്റെ കൂടെ അമ്പലത്തിൽ കിരൺ കല്യാണിയും അതുപോലെ തന്നെ കാദംബരി പോയപ്പോ ഞാനാണ് അവരെ അമ്പലത്തിൽ കൊണ്ടേ ആക്കിയത്. അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് അവിടെ ഒരുപാട് അയ്യപ്പന്മാരും മാളികപ്പുറമൊക്കെ തൊഴാൻ വരുന്നുണ്ടല്ലോ. ആ കൂട്ടത്തിൽ ഞാൻ ഇന്നൊരാളെ ശ്രദ്ധിച്ചു. അയാൾ ഇന്നലെ ശ്രദ്ധിച്ചിരുന്നു, ഇന്നും ശ്രദ്ധിച്ചു. അയാളുടെ നോട്ടം അമ്പലത്തിലെ ദേവീനെയും അതുപോലെ തന്നെ ഭഗവാനെയൊന്നും അല്ല, പ്രകാശിനെ കല്യാണിനെ കാദംബരിനെയൊക്കെ തന്നെയാണ് അയാളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ശരിക്കും ഒറിജിനൽ അയ്യപ്പനാണോന്ന് എനിക്ക് സംശയമുണ്ട്. അതെന്താ അത്ര അങ്ങനെ സംശയം? അത് അയ്യപ്പ സ്വാമിയുടെ വേഷം കെട്ടി വന്ന ആരെങ്കിലും ആയിരിക്കും. മണ്ഡലമാസമല്ലേ, സ്വാമികളുടെ വേഷം കെട്ടി വന്ന ആരും സംശയിക്കില്ലല്ലോ. എന്താ ഗംഗപ്രസാദാണെന്ന് സംശയമുണ്ടോ? അതെ, അവൻ തന്നെയാണോന്ന് എനിക്കൊരു സംശയമുണ്ട്. എങ്കിലൊരു കാര്യം ചെയ്യാം, നാളെ നമുക്ക് അമ്പലത്തിൽ പോകുമ്പോ കയ്യോടെ പൊക്കാം എന്ന് പറയാണ്. വേണ്ട, അമ്പലത്തിൽ വെച്ച് നമുക്കൊന്നും ചെയ്യണ്ട, അറിയാലോ അവിടെ രക്തം വീണ് അശുദ്ധമാവാനുള്ള സ്ഥലമല്ല, പ്രത്യേകിച്ച് ഈ ഗംഗപ്രസാദിനെ പോലത്തെ ഉള്ള ഒരാള്. പിന്നെ എനിക്കിപ്പൊ തോന്നുവാണ് ഭഗവതി തന്നെയായിരിക്കും അവനെ നമ്മുടെ കൺമുമ്പിൽ എത്തിച്ചത്. അതുകൊണ്ടാണല്ലോ അവസാനം അമ്പലത്തിൽ വെച്ചിട്ട് ഇവനെ കാണാൻ സാധിച്ചത്. ഇവനെ പുറത്തു വെച്ച് കിട്ടുമല്ലോ, നമുക്ക് അവസരത്തിന് വേണ്ടി കാത്തിരിക്കാം. നാളെ അമ്പലത്തിൽ പോവാം. അവൻ അമ്പലത്തിൽ തന്നെ അങ്ങോട്ട് അവിടെ തന്നെ ഒട്ടിയിരിക്കില്ലല്ലോ. അവനും അവളും അമ്പലത്തിൽ നിന്ന് എപ്പോഴെങ്കിലൊക്കെ പുറത്തിറങ്ങുമ്പോ ആ സമയത്ത് ഒരാൾ പോലും അറിയാതെ അവന് തൂക്കിയെടുക്കണം എന്ന് പറയാണ്. കൂടെ ആ സ്റ്റെഫി ഉണ്ടാവും, സ്റ്റെഫിയും ഉണ്ട്. പക്ഷെ അവളെ കിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, ഇവനെ കിട്ടണം. ഗംഗപ്രസാദിന്റെ മരണം കണ്ടാലാണ് കല്യാണിക്കും അതുപോലെ തന്നെ ലക്ഷ്മിയമ്മക്ക് കാർത്തികൊക്കെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുള്ളൂ. ഇനി അവനെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ വിട്ടേക്കരുത്, അവനെ ഇല്ലാതാക്കി കളയണം. പോലീസിനെയോ പട്ടാളത്തിനെയോ ആരെയും വിവരം അറിയിക്കണ്ട, നമുക്ക് തന്നെ കൈകാര്യം ചെയ്യണം. പിന്നെ കേസ് ഏറ്റെടുക്കാൻ ഒരുപാട് പേര് നമ്മുടെ കൂടെ തന്നെ ഉണ്ടല്ലോ, അതുകൊണ്ട് കേസൊന്നും ആവില്ല. പിന്നെ SIയോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അവനെ കൊന്നാലും കേസൊന്നും എടുക്കില്ലെന്ന്. കാരണം അത്ര ഒരു ക്രിമിനൽ ആയതുകൊണ്ട് തന്നെ അവനെ കൊന്നു കഴിഞ്ഞാൽ ചിലപ്പോ പൈസ ഗവൺമെന്റ് നമുക്ക് ഇങ്ങോട്ട് തരും എന്നൊക്കെ കിരൺ പറയണം. അങ്ങനെ കിരണും പിറ്റേ ദിവസം അമ്പലത്തിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ട്. ആ സമയത്താണ് ഈ സ്വാമി വേഷത്തിൽ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് ഗംഗപ്രസാദ് താടിയൊക്കെ വെച്ച് അങ്ങനെ ഇരിക്കുക കേട്ടോ. കിരണിനെ കാര്യം മനസ്സിലായി, ഇത് അവൻ തന്നെയാണെന്ന്. കിരൺ ഇങ്ങനെ കാത്തിരിക്കുകയാണ്, പമ്മി ഇങ്ങനെ ഇരിക്കുക കേട്ടോ, പുറത്തു വരുമ്പോ പിടിക്കാനായിട്ട്. അങ്ങനെ ഗംഗപ്രസാദ് പുറത്തു വരുമ്പോ തന്നെ കിരൺ ഫോളോ ചെയ്യുന്നുണ്ട്. അത് മനസ്സിലാക്കി ഗംഗപ്രസാദ് അവിടെ നിന്ന് ഓടുവാണ്. അത് അമ്പലത്തിന്റെ തൊട്ട് പിന്നാലെ കാട് പോലത്തെ ഒരു സ്ഥലമാണ്. അവിടെയൊക്കെ ഗംഗപ്രസാദ് ഓടുമ്പോ തൊട്ട് പിന്നാലെ പിടിച്ചോ പിടിച്ചില്ലെന്ന് പറഞ്ഞിട്ട് കിരണും ഓടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവര് ഓടി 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 ഒരു കാടിന്റെ ഒത്ത നടുക്കെത്തുവാണ്. അവിടെ എത്തുമ്പോഴേക്കും ഗംഗപ്രസാദിന്റെ താടി മീശയൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നപ്പോഴേക്കും കിരൺ വേഗം തന്നെ ഗംഗപ്രസാദ് കാലിന്റെ ഭാഗത്ത് അടിച്ച് കാലിന്റെ ഭാഗത്ത് ഇങ്ങനെ തള്ളുവാണ്. തള്ളുമ്പോ ഗംഗപ്രസാദ് തല കുത്തി ഇങ്ങനെ വീഴുന്നുണ്ട്. പിന്നെ കിരണ കാര്യങ്ങൾ എളുപ്പമാവാണ്. ശരിക്കും നല്ല രീതിയിൽ തന്നെ ഗംഗേനെ പെരുമാറുന്നു കേട്ടോ. ശരിക്കും നല്ലൊരു സ്റ്റണ്ട് തന്നെയാണ് പ്രൊമോയിൽ കാണിച്ചത്. അങ്ങനെ ഗംഗപ്രസാദിന്റെ അവസാനം കാണുന്ന പ്രൊമോ തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഗംഗപ്രസാദിനെ പിടിച്ചു പിടിച്ചു എന്ന് നമ്മളെ കാണിച്ചു. പക്ഷെ പിടിക്കാൻ മാത്രല്ല, ഇനി കിരൺ പിടിക്കുമ്പോ ഒരു കാര്യം ഉറപ്പാണ്, ഗംഗപ്രസാദിന്റെ മരണം അത് സംഭവിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ കാർത്തികയുടെയും ദിലീപിന്റെ വിവാഹം നടക്കുമ്പോഴേക്കും ഗംഗപ്രസാദ് ജീവനോടെ ഉണ്ടാവില്ല എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പിന്നെ കൂടെയുള്ള സ്റ്റെഫി, അവളും മരണം അർഹിക്കുന്ന ഒരുത്തി തന്നെയാണ്. പക്ഷെ മരണത്തെക്കാളും അപ്പുറം അവൾക്ക് കിട്ടാൻ പോണത് വേറൊന്നല്ല, ജയിൽവാസം തന്നെയാണ്. കാരണം ഗംഗപ്രസാദിനെ പോലെ ആൾക്കാരെ കൊന്നിട്ടില്ലല്ലോ, പറഞ്ഞു പറ്റിക്കേ വേഷം മാറി പോവുകയൊക്കെയല്ലേ ചെയ്തിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ശിക്ഷ എന്ന് പറയുന്നത് ജയിൽ ശിക്ഷ തന്നെയാണ്, വർഷങ്ങളോളം ജയിലിൽ കിടക്കുക, അതാണ്. അങ്ങനെ സ്റ്റെഫി ജയിലിലേക്ക് പോവുക, ഗംഗപ്രസാദ് മരിക്കുകയും ചെയ്യാൻ പോണ ഭാഗങ്ങളായിട്ട് നമ്മൾ ഇനിയുള്ള ഈ വരുന്ന വീക്കിൽ കാണാൻ പോണത്. അത് മാത്രല്ല, കല്യാണി പ്രകാശിനോട് വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അച്ഛനെ ഞാനൊരു ഉറപ്പ് തരാം, നമ്മൾ ഇനി ആരും വിഷമിക്കേണ്ടി വരില്ല അച്ഛാ, ഉറപ്പാണത്. നമുക്കിനി സന്തോഷത്തിന്റെ നാളുകൾ വരുമെന്ന് എന്റെ അമ്മ ഇന്നലെ സ്വപ്നത്തിലൂടെ എന്നോട് പറഞ്ഞു. അമ്മയില്ലാതെ എന്ത് സന്തോഷമാണ് അമ്മ എനിക്ക് എന്ന് ചോദിച്ചപ്പോ അമ്മ എന്നോട് പറഞ്ഞത്, ദൈവമായിട്ട് എനിക്കിപ്പോ വേറൊരു അമ്മേനെ എനിക്ക് കൺമുമ്പിൽ തന്നിട്ടുണ്ട്, ലക്ഷ്മി അമ്മേനെ. അതുപോലാണ്ട് കിരണേട്ടന്റെ അമ്മ എനിക്ക് എന്റെ സ്വന്തം അമ്മ തന്നെയാണ്. അപ്പോ അങ്ങനെയുള്ളപ്പോ എനിക്ക് എന്തോരം അമ്മമാരാ ഉള്ളത്. താരാന്റി എന്റെ അമ്മേനെ പോലെയാണ്, ലക്ഷ്മി അമ്മ എനിക്ക് അമ്മ തന്നെയാണ്, അതുപോലെ കിരണേട്ടന്റെ അമ്മ എനിക്ക് അമ്മയാണ്, അച്ഛനായിട്ട് അച്ഛനുണ്ട്, അതുപോലെ തന്നെ കിരണേട്ടന്റെ അച്ഛനുണ്ട്. അങ്ങനെ എന്നെ സ്നേഹിക്കാൻ ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ അമ്മ സന്തോഷത്തിൽ തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അമ്മയുടെ ആകെ ഒരു ആഗ്രഹം കാർത്തിക വിവാഹം, പിന്നെ നമ്മുടെ എല്ലാവരുടെ ജീവൻ സേഫ് ആയിട്ടിരിക്കുക. ഗംഗപ്രസാദ് മരിച്ചാൽ പിന്നെ നമ്മുടെ ജീവന ഒരു കുഴപ്പമില്ല. ജയിലിൽ രണ്ടുപേര് കിടക്കുന്നുണ്ട്, രാഹുലും വിക്രവും. വിക്രത്തിനൊന്നും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. ഒന്ന് തള്ളിയിട്ട, അതായത് ഭക്ഷണം കഴിച്ച് വീർത്ത ശരീരമാണല്ലോ അവന്റെ, ഒന്ന് തള്ളിയ നിലത്ത് വീഴുന്ന ഒരു ഇതാണ് അവൻ. പിന്നെയുള്ളത് രാഹുലാണ്. അയാൾ ഒന്നും ചെയ്യാൻ പോണമെന്നില്ല. കാരണം അയാൾ ജീവിച്ചത് അയാളുടെ മകൾക്ക് വേണ്ടിയിട്ടാണ്. അയാളുടെ മകൾ ഇപ്പോ നീതിക്കും ന്യായത്തിനും വേണ്ടി നമ്മുടെ കൂടെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് അയാളും ഒന്നും ചെയ്യാൻ പോണില്ല. പിന്നെ മനോഹരൻ, അവൻ മുമ്പേ നമ്മുടെ ഒരു ശത്രു അല്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കിനി ഒരു പ്രശ്നവും ഉണ്ടാവില്ല. അച്ഛാ ഗംഗാപ്രസാദ് സ്റ്റെഫിയും പോയി കഴിഞ്ഞാൽ ഒരു പ്രശ്നമില്ല. പിന്നെ അവന് ഒരുപാട് ഗുണ്ടകളും കാര്യങ്ങളൊക്കെ തമിഴ്നാട്ടിലുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. ഈ ഗുണ്ടകളൊക്കെ ഈ ഗംഗാപ്രസാദ് അല്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ഉപദ്രവിക്കാൻ വരാണ്, അങ്ങനെ ആരും റിവെഞ്ച് എടുക്കാൻ വരാൻ പോകുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കല്യാണി പ്രകാശനും കിരണും ഒക്കെ സമാധാനിക്കുന്ന നല്ല നല്ല നിമിഷങ്ങളാണ് അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്നത് കേട്ടോ. അപ്പൊ വീക്കെൻഡ് പ്രൊമോയിൽ ഇത്രയും ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ. ഒരു ദിവസത്തെ കാര്യം വീക്കെൻഡ് പ്രൊമോ കാണിച്ചുള്ളൂ. ആ ആഴ്ച ഫുള്ളും കാണിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് വീക്കെൻഡ് പ്രൊമോ വേറെ എന്തെങ്കിലും വരുവാണെങ്കിൽ കാത്തിരുന്ന് കാണാം. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം friends. Take care, bye bye.